Hi, hello, good morning, എല്ലാവർക്കും നമസ്കാരം. മൗനരാഗം സീരിയലിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ സരയു താരയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആശുപത്രിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പം നേരെ ചെന്ന് ചാടുന്നത് കിരണിൻ്റെ മുന്നിലാണ് കേട്ടോ. കിരണാണെങ്കിൽ ഫോൺ ചെയ്തിങ്ങ് വരുമ്പോഴാണ് സരയുവിനെ കാണുന്നത്. ആഹാ, നിനക്കെന്താ ഇവിടെ കാര്യമെന്ന് ചോദിച്ച് സരയുവിൻ്റെ അടുത്തേക്ക് ചെന്ന കിരണിനോട്, അതെ എനിക്കെന്താ ആശുപത്രി വരാൻ പാടില്ലേ? അല്ല, ഞാൻ എവിടെ വന്നാലെന്താ, നിനക്കെന്താ പ്രശ്നം? നിനക്ക് നിന്റെ കാര്യം നോക്കിയാ പോരെന്ന് സരയു ചോദിക്കുക. എടി, നീ എന്തിനാ ഇവിടെ വന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലായി. അകത്ത് കിടക്കുന്ന പ്രകാശനെ കാണാനൊന്നുമല്ല. എന്തായാലും ഇവിടെ താരാൻ്റെ അഡ്മിറ്റഡ് ആണെന്ന് നിനക്കറിയാലോ. നീ അത് ലക്ഷ്യം വെച്ച് തന്നെയായിരിക്കും വന്നത്. മരണം ഉറപ്പായോന്നറിയാൻ വേണ്ടിയിട്ട് വന്നതാണോടി എന്ന് ചോദിച്ചു. ഇത് കേട്ടതും നമ്മുടെ സരയുവിന് നല്ല ദേഷ്യം വന്നു. എന്താടാ നീ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ എന്തിനാ സ്ത്രീയെ കൊല്ലുന്നത്? അവരെൻ്റെ ആരാ? എടി, നീ ആരാണെന്നും ഏത് ലെവലിൽ നീ കളിക്കുമെന്നും ഒക്കെ വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് നിന്റെ തട്ടാമുട്ടി വേലകളൊന്നും എൻ്റെ അടുത്ത് വേണ്ട സരയു. ഇന്നും ഇന്നലെ ഞാൻ നിന്നെ കാണുന്നതല്ല. ഒരാളോട് ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ ആ ആളെ തീർക്കാനായിട്ട് നീ എന്ത് ഉടായ്പം കാണിക്കും. എടി, നീ ഇവിടെ വന്നത് താരാൻ്റെ ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. ചേടാ, ഇതെന്തൊരു കഷ്ടമായത്. ഞാനേ ആ പ്രകാശനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാ, അല്ലാതെ താരയെ കണ്ടിട്ട് എനിക്കെന്താ കാര്യം? നീ ആരാ മോളെ മുതല്? നീ താരാൻ്റിയുടെ തലക്കടിച്ച് വീഴ്ത്തിയിട്ട് അവർ മരിച്ചോ ഇല്ലേ എന്ന് ഉറപ്പാക്കാൻ വേണ്ടി തന്നെയല്ലേടി വന്നത്. നിന്റെ കള്ളത്തരമൊക്കെ നിന്റെ കൈവശം വെച്ചാൽ മതി. എന്തായാലും ദേ ഈ ഞാനിവിടെ ജീവനോട് കൂടി ഇരിക്കുമ്പം താരാൻ്റിയുടെ ദേഹത്ത് ഒരു തുള്ളി മണ്ണ് വീഴാൻ ഞാൻ സമ്മതിക്കില്ല. എടാ, താര എന്ന് പറയുന്ന സ്ത്രീ അവരെൻ്റെ അമ്മയാണെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് നടക്കുന്നുണ്ടല്ലോ. ശരിക്കും എൻ്റെ അമ്മ അവരൊന്നും അല്ലടാ. എൻ്റെ 10 മാസം നൊന്ത് പ്രസവിച്ചത് എൻ്റെ അമ്മയാ, എൻ്റെ ശാരിയമ്മ. അല്ലാണ്ട് അകത്ത് കിടക്കുന്ന ആ ഊമയല്ല. ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ കിരണിന് നല്ല ദേഷ്യം വന്നു. കിരണാണെങ്കിലോ, എടി സരയു, നീ ആ ആൻറ്റിയുടെ മോളാണെന്ന് ആ ആൻറ്റി പറയുന്നത് സത്യം തന്നെയാ. നിന്റെ അച്ഛനും അതുപോലെ ആ ആൻറ്റിക്കും കൂടി ജനിച്ച മോള്. ഇനി ആ മോള് നീ അല്ലെങ്കിൽ തന്നെ അവർക്ക് രണ്ടുപേർക്കും കൂടി ഒരു കുഞ്ഞു പിറന്നിട്ടുണ്ട്. ആ കുഞ്ഞ് എന്തായാലും ജീവിച്ചിരിക്കുന്നുമുണ്ട്. നീ അല്ലാതെ ചുമ്മാ അങ്ങ് സംസാരിച്ചു പോയിട്ട് ഒരു കാര്യമില്ല മോളെ. നിന്റെ അച്ഛനെന്ന് പറയുന്ന എൻ്റെ അങ്കിള് അയാളൊരു ഫ്രോഡാണെന്ന് ഇത്രയും നാളായിട്ട് നിനക്ക് മനസ്സിലായില്ലല്ലോ എന്ന് പറഞ്ഞു. എന്താടാ നീ എൻ്റെ അച്ഛന് പറയുവാണോ എന്ന് ചോദിച്ച് കിരണിൻ്റെ കഴുത്തിന് കയറി കുത്തിപ്പിടിക്കുകയാണ് സരയു. ദേ, നിന്റെ വേഷം കെട്ടൊക്കെ നിന്റെ വീട്ടിൽ മതി. ഇവിടെ വന്നിട്ട് എൻ്റെ മെക്കിട്ട് കയറാന്നൊന്നും പൊന്നുമോള് വിചാരിക്കണ്ട. നീ എന്തിനാ ഇവിടെ വന്നതെന്നും ആരെ തീർക്കാൻ വന്നതാണെന്നും ഒക്കെ വ്യക്തമായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് സരയു, മുഖത്തിൻ്റെ ഷേപ്പ് മാറണ്ടെങ്കിൽ പൊന്നുമോൾ ഇവിടുന്ന് സ്ഥലം വിട്ടോളാൻ പറഞ്ഞ് സരയുവിനെ ആഞ്ഞൊരു തള്ളു തള്ളി കിരൺ അവിടെ അങ്ങനെ നിൽക്കുക.
നീ എന്നെ കൈവച്ചല്ലേ, നീ എന്നെ കൈവച്ചു, നിനക്ക് ഞാൻ കാണിച്ചു തരാടാന്ന് പറഞ്ഞ് അവൾ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോവാ. പിന്നീട് Kiran നേരെ വരുന്നത് നമ്മുടെ താരയുടെ അടുത്തേക്കാ. ആൻറ്റി, ദേ ആൻറ്റിയുടെ പൊന്നുമോള് അവളിവിടെ വന്നിട്ടുണ്ട്. അവളെ ആൻറ്റിയുടെ മരണം ഉറപ്പിക്കാൻ വേണ്ടി വന്നതാ. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പം താരയ്ക്ക് നല്ല സങ്കടമൊക്കെ ഉണ്ട്. അല്ല, അവളെവിടെ Kalyani? അവളോട് ഞാൻ പ്രത്യേകം പറഞ്ഞതാ ഇവിടെ തന്നെ കാണണമെന്ന്. അവൾ പുറത്തു പോയിരിക്കുകയാണല്ലേ എന്ന് ചോദിച്ച് Kiran നല്ല ദേഷ്യത്തിൽ താരയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം നമ്മുടെ കാർത്തിക് അങ്ങോട്ട് വരിക. ആ, ഇതാരേ വരുന്നത്, കാർത്തിക ചേച്ചിയോ? ആ വാ എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ച് Kiran അവിടെ ഇങ്ങനെ ഇരുത്തുന്ന സമയത്ത് കാർത്തികയാണെങ്കിലോ താരാൻ്റിക്ക് ഇപ്പം എങ്ങനെയുണ്ട്, ആൻറ്റിയുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എന്ത് പറയാനാ, സ്വന്തം മോള് തന്നെ അമ്മയുടെ കഴുത്തറുക്കുന്ന സ്വഭാവം ഇപ്പൊ കാണിച്ചിരിക്കുന്നത്. നമ്മളിതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കിരണേ. ആ സരിയും അതുപോലെ തന്നെ വിക്രവും ഒക്കെ ഒരേ ഗണത്തിൽ പെടുന്ന ആൾക്കാരാ. എന്തും ചെയ്യാൻ മടിയില്ലാത്ത അത്രയും ദുഷ്ടത്തരം മനസ്സിലുള്ള ആൾക്കാർ. അവരുടെയൊക്കെ മുന്നിൽ നമ്മൾ പിടിച്ചു നിൽക്കണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടാ. എന്തായാലും എന്നെയോ എൻ്റെ അമ്മയോ ഏതെങ്കിലും രീതിയിൽ അവൻ ശല്യം ചെയ്തു കഴിഞ്ഞാൽ അവനെ ഞാൻ വെറുതെ വെക്കില്ല. ഇതിലും വലിയ ആൾക്കാരുമായിട്ട് ഫൈറ്റ് ചെയ്തിട്ടാ കിരണേ ഞാനും എൻ്റെ അമ്മയൊക്കെ ഇവിടെ വരെ എത്തിയത്. അത് ഇടയ്ക്കിടയ്ക്ക് കാർത്തിക പറയുന്നുണ്ടല്ലോ, എന്താ പ്രശ്നം? ഞങ്ങളുടെ ജീവിതത്തിലും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കിരണേ, അതെല്ലാം ഞാൻ വഴിയെ പറയാന്ന് പറഞ്ഞ് കാർത്തിക അവിടുന്ന് ഇറങ്ങുക. നേരെ ചെന്ന് പെടുന്നതോ നമ്മുടെ വിക്രത്തിന്റെ മുന്നിൽ. ആ, നീ എൻ്റെ അച്ഛനെ കാണാൻ വേണ്ടി വന്നതാണല്ലേ? എടി, എൻ്റെ അച്ഛൻ ഇവിടെ കിടക്കുന്ന കാഴ്ച കണ്ട് നിനക്ക് രസിക്കണമല്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞ് ദാ നമ്മുടെ വിക്രമാദിത്യൻ കാർത്തികയുടെ മെക്കിട്ട് കയറി ചെല്ലുക. എന്താടാ നിനക്ക് എന്താ പ്രശ്നം? നീ ആദ്യം നിന്റെ അച്ഛനെ ചികിത്സിക്കാനുള്ള പണമെങ്കിലും എങ്ങനെയും കണ്ടെത്ത്. എടാ, നിന്റെ അമ്മുമ്മ നാട് മുഴുവൻ നടന്ന് തെണ്ടുകല്ലേ, ആ തെണ്ടൽ മാറ്റിയിട്ട് നീയും ഇറങ്ങി തെണ്ട്. അല്ലാതെ ഞങ്ങളുടെയൊക്കെ മെക്കിട്ട് കയറിയിട്ട് ഞങ്ങളെയൊക്കെ ജയിക്കാന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ആ പ്ലാനുകൾ ഒന്നും തന്നെ നടക്കാൻ പോകുന്നില്ലടാ. നീ എത്രയും പെട്ടെന്ന് നിന്റെ അപ്പനുണ്ടല്ലോ ആ പ്രകാശൻ, അയാളുടെ 16 അടിയന്തരത്തിനുള്ള ഡേറ്റ് കുറിച്ചോളാൻ പറഞ്ഞു. ഇത് പറഞ്ഞതും നീ എന്താടി എൻ്റെ അച്ഛനെക്കുറിച്ച് പറഞ്ഞേന്ന് ചോദിച്ച് വിക്രം നമ്മുടെ കാർത്തികയുടെ കഴുത്തിന് കയറി കുത്തിപ്പിടിച്ചു. അങ്ങനെ കാർത്തികയാണെങ്കിലും മരണവെപ്രാളം കാണിച്ചുകൊണ്ട് നിൽക്കുക, വിക്രം ആണെങ്കിലോ ആ പിടുത്തം അങ്ങ് വിടുന്നില്ല. അങ്ങനെ കാർത്തികയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് നിൽക്കുന്ന വിക്രത്തെ കണ്ട് നമ്മുടെ Kiran അങ്ങോട്ട് വരിക. കണ്ട പാടെ തന്നെ ഡാ എന്ന് വിളിച്ചു. അത് കണ്ടത് വിക്രം പിടി പതിയെ വിട്ടു. എന്നിട്ട് അവിടെ അങ്ങ് മാറി നിൽക്കുന്ന സമയത്ത് Kiran വന്ന് 2-3 അടി കൊടുത്ത് അവൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ചു. അതിനുശേഷം നമ്മുടെ കാർത്തിക പറഞ്ഞു, വേണ്ട കിരണേ, അവനെ വെറുതെ വിട്ടേക്ക്, ഇനി അവനെ അടിച്ചു കഴിഞ്ഞാൽ അവൻ ചത്തുപോവും. എന്തിനാ കാർത്തിക ഇവനെ പോലെയുള്ള ഒരു അസുരൻ ജീവിച്ചിരിക്കുന്നത്? ഇവനെ പോലെയുള്ള ഒരു തല്ലിപ്പൊളി ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ യാതൊരുവിധ അവകാശവും ഇല്ല. ഇവനെ കൊന്നിട്ട് ജയിലിൽ പോയാലും സമാധാനം ഉണ്ടെന്ന് പറഞ്ഞ് Kiran ദേഷ്യത്തോടു കൂടി നമ്മുടെ വിക്രത്തിനെ എടുത്തങ്ങ് പെരുക്കുകയാണ്. വിക്രമാണെങ്കിലോ എടാ വിടടാന്ന് പറഞ്ഞ് അവനും ദേഷ്യത്തിൽ നിന്നെയും ഇവളെയൊക്കെ ഞാൻ കാണിച്ചു തരാടാ, ആ നീ ആദ്യം പോയി കാണിക്ക്, നീ ആദ്യമേ നിന്റെ അച്ഛനെ ആശുപത്രിയിൽ നിന്ന് ഇറക്കാനുള്ള വഴി കണ്ടെത്തടാന്ന് പറഞ്ഞു.
അങ്ങനെ നമ്മുടെ വിക്രം ദേഷ്യത്തിൽ അവിടെ നിന്നങ്ങ് പോയതും നമ്മളെ കാണിക്കുന്നത് സരയുനെയാണ്. സരയു പാതി വഴിയിൽ യാത്രയൊക്കെ അവസാനിപ്പിച്ച് വീണ്ടും ആ ആശുപത്രിയിലേക്ക് വരിക. അങ്ങനെ അവൾ വരുന്ന സമയത്താണ് Kiran അവിടെ നിൽക്കുന്നത് കാണുന്നത്. Kiran കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ പാർക്ക് ചെയ്തിരുന്ന ഒരു കാറിന്റെ മറവിൽ നമ്മുടെ സരയു പാത്തിരിക്കുക. അപ്പൊ Kiran ഇതൊന്നും അറിയുന്നുമില്ല. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പം നമ്മുടെ വിക്രമാദിത്യനാണെങ്കിലോ നേരെ പോയത് കൂട്ടുകാരുടെ അടുത്തേക്കാ. എടാ, മൊത്തത്തില് ഞാൻ നാണം കെട്ട് നിൽക്കുക, കയ്യിലാണ് 5-ന്റെ പൈസ ഇല്ല. അതിൻ്റെ ഇടയ്ക്കാണ് ആ Kiran എന്ന് പറയുന്നവനും ആ കാർത്തികയും Kalyani യും ലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീയും ഒക്കെ കൂടി ചേർന്ന് എൻ്റെയും എൻ്റെ അച്ഛൻ്റെയും ഒക്കെ ജീവിതം നശിപ്പിച്ചത്. ഇനി എന്തായാലും അവറ്റകളുടെയൊക്കെ രക്തം കണ്ട് ഈ പുറകോട്ട് പോവുള്ളൂ. എന്ത് വന്നാലും എത്ര രൂപ ചെലവായാലും ആ പൈസ തരാന്ന് സരയു സമ്മതിച്ചിട്ടുമുണ്ട്. എടാ അളിയ, അങ്ങനെ അവർ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ പ്രശ്നം? നമുക്ക് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവാടാ. ആ കിരണിനെ തകർത്ത് കഴിഞ്ഞാൽ പിന്നെ നിന്റെ പെങ്ങൾക്ക് വലിയ ചാട്ടമൊന്നും ഉണ്ടാവില്ല. ആ, അങ്ങനെ തന്നെയാ ഞാനും വിചാരിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അവറ്റകളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ വിക്രം ഇവിടെ ഈ ഒരു ഗൂഢാലോചന നടത്തുക കിരണിനെതിരെ. ഈ സമയമാണെങ്കിൽ ആശുപത്രിയിൽ കയറി കൂടിയ സരയു താരയുടെ മുന്നിലെത്തി. അവിടെ ചെന്നതും താരയാണെങ്കിലോ മോളെ കണ്ട സന്തോഷത്തിൽ ചിരിച്ചു കാണിച്ചു. എടി, നീ അധികം അങ്ങ് ചിരിക്കണ്ട, ഇന്ന് നിന്റെ അവസാനത്തെ ദിവസമാ. നീ ആശുപത്രിയിൽ കിടന്ന് തന്നെ തീരും. നിന്നെ തീർക്കാൻ വേണ്ടിയടി ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞ് സരയു സർവ്വശക്തിയും എടുത്ത് താരയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കാൻ തുടങ്ങി. താരയാണെങ്കിലും മരണവെപ്രാളത്തിൽ ജീവന് വേണ്ടി ഇങ്ങനെ യാചിച്ചുകൊണ്ടിരിക്കുക. അതൊരു മിണ്ടാപ്രാണിയാണെന്ന് പോലും നോക്കാതെ സരയു അവളുടെ ആ ഒരു ദുഷ്ട മനസ്സ് അത് വെളിയിൽ കൊണ്ടുവരുന്ന സമയത്ത് ശരിക്കും ആ ഒരമ്മ മാനസികമായും ശാരീരികമായും ഒക്കെ നല്ല അവശത അനുഭവിക്കുന്നുണ്ട്. തീരട്ടെ, നീ തീരട്ടെ, എനിക്കൊരു അമ്മയുണ്ട്, എനിക്ക് ആ അമ്മ മതിയടി. നിന്നെ പോലെയുള്ള ഒരു പിഴച്ചവള് എനിക്ക് എൻ്റെ അമ്മയായിട്ട് സ്വീകരിക്കാനേ പറ്റില്ല എന്ന് പറഞ്ഞ് താരയുടെ കഴുത്ത് കുത്തിപ്പിടിച്ചുകൊണ്ട് സരയു ആണെങ്കിൽ ആ ഒരു സൈക്കോ സ്വഭാവം പുറത്തെടുത്ത് നിൽക്കുന്നതും താര മരണത്തിലേക്ക് വഴുതി വീഴുന്നതും ഒക്കെയാണ് ഇന്നത്തെ വിശേഷത്തിലുള്ളത്. എന്തായാലും നമ്മുടെ താരയെ രക്ഷിക്കാനായിട്ട് അവിടെ Kalyani എത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. Kalyani പുറത്തേക്ക് പോയിരിക്കുകയാണല്ലോ. അപ്പം ഡിങ്കൻ Kalyani യായിട്ട് നമ്മുടെ Kalyani അവിടെ എത്തി താരയെ രക്ഷിക്കുമെന്നൊക്കെ നമുക്ക് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വിശേഷം അവസാനിപ്പിക്കുകയാണ്. അപ്പം എന്തായാലും നെക്സ്റ്റ് വീക്ക് പ്രമോ വിശേഷം വൈകിട്ട് ഇടുന്നതായിരിക്കും. അപ്പം കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കാണണേ. അതുപോലെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം അങ്ങ് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, thank you.